പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ ക്ലാരി പുത്തൂർ എ എം എൽ പി സ്കൂളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒറ്റ ദിവസം നൂറ് പേർക്ക് ജോലി നൽകുക എന്ന ഉദ്ദേശത്തോടെ ഗ്രീൻ ജോബ്സുമായി ചേർന്ന് ഒരു തൊഴിൽമേള നടക്കുകയാണ് ഈ സ്കൂളിൽ. ഇവിടെ വെച്ച് ഞങ്ങൾ ഈ സ്കൂളിൻ്റെ മാനേജറെ കാണാനിടയായി. ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് എന്തൊക്കെയാണ് ഈ സ്കൂളിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ മാനേജറുടെ അടുത്തേക്ക് പോയി. അദ്ദേഹം ഞങ്ങളെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ വന്ദ്യപിതാവ് പൂഴിക്കൽ ഇബ്രാഹിം ഹാജിയുടെ പിതാവ് പൂഴിക്കൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഒരു ഓത്തുപള്ളിയിലൂടെയാണ് ഓത്തുപള്ളിയിലൂടെ തുടക്കം കുറിച്ച് പിൻകാലത്ത് അത് സ്കൂളിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ഇന്നത് എ എം എൽ പി സ്കൂളായി നൂറ് വർഷം പിന്നിടുകയാണ്. ഇതിനോ ഇതോടനുബന്ധിച്ച് ഒരു വർഷമായി നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ ഒട്ടനവധി പരിപാടികളുടെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെഗാ ജോബ് ഫെയർ എന്ന പേരിൽ പെരിന്തൽമണ്ണയിലുള്ള ഗ്രീൻ ജോബ്സുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ആയിരത്തോളം വേക്കൻസികളും അൻപതിലുപരിയുള്ള കമ്പനികളുടെയും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അതാത് കമ്പനികളിൽ ആവശ്യമായ ജോബ് വേക്കൻസി ജോബ് വേക്കൻസിയുടെ ഇൻ്റർവ്യൂകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷം പിന്നിടുമ്പം നൂറാളുകൾക്ക് ജോബ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ഒരു ആശയം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. വിദ്യാഭ്യാസങ്ങൾക്ക് എന്നും ഞങ്ങൾ ഊന്നൽ നിൽക്കുന്ന ഞങ്ങളുടെ പി കെ എം എം കുടുംബം അല്ലെങ്കിൽ പി കെ എം അക്കാഡമിക് ഇന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ഞങ്ങളുടെ ഒരു ആശയം എന്ന് പറയുന്നത് തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കിട്ടുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇതിന് തുടക്കം കുറിച്ചത്. മറ്റ് സ്ഥാപനങ്ങളായ എല്ലാ സ്ഥാപനങ്ങളിലും പി കെ എം അക്കാഡമിക്കിൻ്റെ കീഴിലുള്ള P K M higher secondary school അടക്കമുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങിക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ P K M P K M M higher secondary school അടക്കമുള്ള അഞ്ച് സ്ഥാപനങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ കീഴിലുള്ളത്. വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ നാടിന് നൽകുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുമായി ഞങ്ങൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുള്ള സഹകരണം, പി ടി എയുമുള്ള സഹകരണമൊക്കെയാണ് ഇതിൻ്റെ മുതൽക്കൂട്ട്. ഒട്ടനവധി പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ നടന്ന ഞങ്ങളുടെ ഒരു മെഗാ മെഹന്തി ഫെസ്റ്റ് ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അതിൽ പങ്കെടുത്തത്. നൂറിൽ പരം ആളുകളാണ് മൈലാഞ്ചി മെഹന്തി പരിപാടി പങ്കെടുത്ത് വിജയികളായത്. ഇതൊക്കെ ഞങ്ങൾ കാണുന്നത് ഈ പ്രദേശത്ത്, ഈ നാടിൽ നമ്മൾ ചെയ്യുന്ന നന്മയ പാഠ്യപദ്ധതിയും പാഠ്യേതര പദ്ധതിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
A M L P school ക്ലാരിപ്പുത്തൂറിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ് ഇനം പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷത്തോളമായി നമ്മൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോഗ്രാമിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം പിന്നെ ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും വലിയ ഒരു മെഗാ തൊഴിൽ മേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അൻപതോളം അറിയപ്പെടുന്ന കമ്പനികളെ ഒരുമിച്ചിരുത്തി ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരേ സ്ഥലത്ത് നടത്തുന്ന ഏറ്റവും വലിയ തൊഴിൽ മേളയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം പതിനഞ്ച് വർഷത്തോളം പരിചയമുള്ള ഗ്രീൻ ജോബ്സുമായി സംയുക്തമായിട്ടാണ് നമ്മളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏകദേശം ഒരാഴ്ച മുന്നെയാണ് നമ്മൾ ഈ പ്രദേശത്തെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഒരു മെഗാ മെഹന്തി മത്സരങ്ങൾ നടത്തുകയുണ്ടായി. നൂറ് രജിസ്ട്രേഷനാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ നൂറ് ആളുകളും പങ്കെടുത്ത് വമ്പിച്ചൊരു വിജയം അതിന് സമ്മാനിച്ചു. ഇനി അങ്ങോട്ട് ഞങ്ങൾ മുപ്പതാം തീയതി ഈ പ്രദേശത്തെ മുഴുവൻ സന്നദ്ധ സംഘടനകളെയും ക്ലബ്ബുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം നടക്കാൻ പോവുകയാണ്. മൂന്നാം തീയതി സി എസ് സെൻ്ററുമായി സഹകരിച്ചുകൊണ്ട് ഏകദേശം അറുന്നൂറ് രൂപയോളം വരുന്ന കിഡ്നി ടെസ്റ്റ് അടക്കം സൗജന്യമായി നൽകിക്കൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പ് വരുന്ന ജനുവരി മൂന്നാം തീയതി നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അവസാനം എന്നോണം ഈ വരു ജനുവരി ഇരുപത്തിയാറാം തീയതി തുടങ്ങി ഇരുപത്തിയെട്ടാം തീയതിയോട് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടു കൂടി അവസാനിക്കുന്ന നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ക്ലാരിപ്പുത്തൂർ എന്നൊരു പ്രദേശത്ത് ഓത്തുപള്ളിയായി തുടങ്ങി നൂറ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി നിൽക്കുമ്പോൾ നൂറ് വർഷം പിന്നിട്ട് ഒരുപാട് പ്രഗത്ഭരെ സമ്മാനിച്ച ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു നൂറാം വാർഷികം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്.